ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയുകയാണെങ്കിൽ ഞാൻ കുറേ ആയിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തോളമായിട്ട് കിഡ്നീൻ്റെ പ്രശ്നത്തിന് വേണ്ടിയിട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, മെഡിസിൻ്റെ മുകളിൽ ഇങ്ങനെ കഴിഞ്ഞ് പോവാണ്. അങ്ങനെ പ്രഷർ നല്ലോണം കുറഞ്ഞു പോവുക, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇടയ്ക്ക് നല്ല വേദന വരും ഈ പ്രോട്ടീനൊക്കെ നഷ്ടപ്പെടുമ്പോൾ കിഡ്നീൻ്റെ സൈഡിൽ നിന്ന്, അങ്ങനത്തെ ഇഷ്യൂസ്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനൊക്കെ ജോലി ചെയ്ത് ജീവിക്കുക. അപ്പോൾ പ്രഷർ നോക്കൽ നിർബന്ധം. പ്രഷർ നോക്കുന്ന നമ്പർ എത്രയായെന്ന് വന്ന് പറയായിരുന്നു കേട്ടോ. മോള് നൂറ്റി എൺപത്തഞ്ചായിട്ടുണ്ട് ഉമ്മാ പറഞ്ഞുകൊണ്ട് വന്ന് പറയായിരുന്നു. ഞാൻ പോയി ചോദിക്കാൻ പറഞ്ഞിരുന്നു മോളോട്. ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാണ് എൻ്റെ നമ്പർ. പ്രഷർ നോക്കിയിട്ട് വേണം നമുക്ക് ഡോക്ടറെ കാണിക്കാൻ. പിന്നെ എന്താ വിഷമം എന്ന് വെച്ചാൽ എൻ്റെ പുസ്തകം മിസ്സായിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ മക്കളുണ്ടല്ലോ, അതിൻ്റെ ഇടയിൽ ആരോ എൻ്റെ മക്കൾക്ക് ലേസ് വാങ്ങി കൊടുത്തിട്ടോ. ഈ മറ്റേ സ്കാൻ ചെയ്തിട്ട് കിട്ടണ ഒരു ബോക്സില്ലേ, എന്ത് സാധനം സ്കാൻ ചെയ്ത് അതിൻ്റെ താഴേക്ക് വിൽക്കും ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ, അങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ട് കേട്ടോ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ. അപ്പോൾ ആരോ എൻ്റെ മക്കൾക്ക് വാങ്ങി കൊടുത്തതാണ്. അവിടെ വന്ന ഏതോ ഒരു ചേച്ചിയോ ചേട്ടനോ കേട്ടോ, ഇവരെന്തോ വാങ്ങിയപ്പോൾ കുട്ടികൾക്കും വാങ്ങിക്കൊടുത്ത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ നോട്ട് ബുക്ക് രണ്ട് വർഷമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന നോട്ട് ബുക്ക് മിസ്സായിപ്പോയി. പക്ഷേ എന്താ നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ എല്ലാ റെക്കോർഡ്സിൻ്റെ മോളെ പുസ്തകത്തിലും എഴുതി വെച്ചിട്ടുണ്ട് കൃഷ്ണൻ ഡോക്ടർ. അതേപോലെ തന്നെ എൻ്റെ എല്ലാ കുഞ്ഞു കുഞ്ഞു കടലാസ് വരെ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊന്നും മിസ്സാവാഞ്ഞ നന്നായി, നോട്ട് ബുക്ക് മാത്രമല്ലേ പോയത്. ഇപ്പോൾ ഇതാ ബുക്ക് മിസ്സ്ഡ് കണ്ട് എഴുതി വെച്ചത് കണ്ടോ ഡോക്ടർ. പ്രഷർ കുറച്ച് കുറവായിരുന്നു, പക്ഷെ ഇത്രയല്ല കേട്ടോ, നല്ല കുറയലുണ്ട്. നാൽപ്പത് അൻപത് മേലെ എത്തലുണ്ട് എൻ്റെ പ്രഷർ. എന്നിട്ട് ട്രിപ്പ് ഇടലിൻ്റെ അവസ്ഥ വരലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എനിക്ക് വലിയ കുഴപ്പമില്ലാത്ത അവസ്ഥയാണ് ആ പ്രഷറൊക്കെ. പ്രഷർ കുറയുമ്പോൾ ഞാൻ വേഗം ഉപ്പിട്ട വെള്ളം കുടിക്കും. ഈ തല ഇങ്ങനെ സൈഡിലേക്ക് വലിയ, കണ്ണിരുട്ടടിക്കുക, അങ്ങനത്തൊക്കെ ബുദ്ധിമുട്ട് ഈ ഒരു പ്രഷർ കുറയുന്നതുകൊണ്ടുണ്ടാവും. ഞാനൊക്കെ ഒറ്റക്കായിരിക്കുന്ന സമയത്തൊക്കെ ഈ പ്രഷർ കുറഞ്ഞിങ്ങാണ്ട് വീണ് പോകുമെന്നൊക്കെ ചിലപ്പോൾ തോന്നും കേട്ടോ. പിന്നെ അതൊക്കെ ശീലമായതുകൊണ്ട് ഉപ്പിട്ട വെള്ളം അങ്ങോട്ട് കുടിക്കും. ഈ ഞാൻ പിന്നെ രോഗത്തിനെ കുറിച്ചിട്ട് ബോധേഡല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കാറുമില്ല. കാണിക്കാൻ പോവും വരും, അത്ര തന്നെ. ചിലർ ഭയങ്കര സിമ്പതിയായിട്ട് പറയും കേട്ടോ, ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കില്ല. ഞാൻ ഈ ഈ ഒരു പൂവ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് എൻ്റെ മോൾ അതിൻ്റെ ഫ്രണ്ടിൽ കയറി നിന്നിട്ടോ.
അപ്പോൾ അവളിതിന് ഫോഴ്സ് ചെയ്യാട്ടെ. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി നിങ്ങൾക്ക് അറിയാലോ, തീരെ ക്ലാരിറ്റി ഇല്ലാത്ത ഫോണാണ്. അപ്പോൾ നിങ്ങൾ ആരും ഒന്നും തോന്നരുത് കേട്ടോ. ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ എൻ്റെ വിശേഷങ്ങൾ അറിയാമെന്നുള്ളതാണല്ലോ, ഞാൻ സംസാരിക്കുന്ന നിങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പം വീഡിയോക്ക് മങ്ങലുണ്ട്, ലൈവിന് മങ്ങലുണ്ട് എന്നൊക്കെ പല ആൾക്കാരും പറയും. പക്ഷെ എന്നെക്കൊണ്ട് ഈ ഇങ്ങനെയുള്ളൂ നിങ്ങളെ അടുത്തേക്ക് എൻ്റെ കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുക. എനിക്ക് വേറെ നല്ല ഫോൺ വാങ്ങാനുള്ള സാമ്പത്തിക ശേഷിയൊന്നുമില്ല. എൻ്റെ വീട് തന്നെ ഉണ്ടാക്കുന്ന അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. പിന്നെന്താ, അൽഹംദുലില്ലാ പറയുക, ഒന്നുമില്ലാത്തയുമെന്നാണ് ഇപ്പോൾ കുറച്ച് സ്ഥലം വാങ്ങിയിട്ട് വീടുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഞാൻ എൻ്റെ മക്കൾ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് മക്കൾ അവിടേക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ ഞാൻ താമസിച്ചുകൊണ്ട് ജോലി ചെയ്ത് താമസിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു. ഞാനതൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞിരിക്കാനൊന്നും ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് നേരിട്ട അബ്യൂസുകളും അവിടുത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇന്ന് വരെ ഞാൻ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ പറയാൻ ആഗ്രഹിക്കണമില്ല. പക്ഷെ പല രീതിയിലും പല സ്ഥലത്തും ഓരോ കാര്യങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ അടിയിൽ കമൻ്റ് ആക്കി ഇടലുണ്ട് കേട്ടോ എൻ്റെ ജീവിതാനുഭവം. അല്ലാതെ ഞാൻ സോഷ്യൽ മീഡിയ വന്നിട്ട് എൻ്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്തിട്ടോ ഇങ്ങനെ ചെയ്തിട്ടോ ഞാനങ്ങനെ ജസ്റ്റ് ജസ്റ്റ് മദ്യപിച്ചതിൻ്റെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ടല്ലാതെ ഞാൻ എൻ്റെ ഭർത്താവിനെ കുറ്റമാക്കിയിട്ടൊന്നും പറയാറില്ല. എന്തിനാ വെറുതെ അവരെ വിട്ട് നമ്മൾ പോകുന്നത്? ഇനിയിപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുക അല്ലെങ്കിൽ ആൾക്കാരോട് പറഞ്ഞ് ബോധിപ്പിക്കുകയോ ഒന്നും വേണ്ട. പക്ഷെ എന്നാലും ഉണ്ടല്ലോ, നമ്മളിതൊക്കെ അനുഭവിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയാം. ഈ ഭർത്താവിൻ്റെ ഫാമിലീസിൽ പെട്ട പല ആൾക്കാർക്കും അറിയാം. എന്നിട്ടും അവർ നമുക്ക് ക്ഷമയില്ലാത്ത പെണ്ണെന്ന് പറയുമ്പോൾ അത് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചില സമയത്ത് വിചാരിക്കും ഞാൻ അനുഭവിച്ച കാര്യങ്ങളൊക്കെ വെച്ചൊരു വീഡിയോ ചെയ്യട്ടെ, എന്നാലെങ്കിലും ഇവർക്ക് കുറച്ചെങ്കിലും ബോധം ഉണ്ടാവുമായിരിക്കും. ഇവർക്ക് ഭർത്താവിനാലെ സുഖത്തിൽ ജീവിക്കുന്നവരായിരിക്കും. ഞാൻ എന്താ അനുഭവിച്ചതെന്ന് എനിക്കല്ലേ അറിയാം. എൻ്റെ കുഞ്ഞു മക്കൾക്ക് ബുദ്ധിമുട്ടാണ് ഇങ്ങനെ ഒരു വ്യക്തീൻ്റെ കൂടെ ജീവിക്കാൻ, ഇങ്ങനെ ഒരു ഉപ്പാൻ്റെ കൂടെ ജീവിക്കാൻ. ഞാനായിട്ടാണ് ഈ ഉപ്പാനോട് ഇപ്പോഴും മക്കളെ നിങ്ങൾ ഉപ്പാനെ സ്നേഹിക്കണം കേട്ടോ, നിങ്ങളെ ഉപ്പ തന്നെയാണ്, അപ്പോൾ നിങ്ങൾ വിളിക്കണം കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനോട് ഇപ്പോഴും ആ ഉപ്പാനോട് അടുപ്പം കാണിക്കുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് വിളിക്കാറൊന്നുമില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഉപ്പാൻ്റെ സ്വഭാവം എന്താണെന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. അത് പൊതുസമൂഹത്തിനെ ബോധിപ്പിക്കണം ആവശ്യമില്ല. അവർക്ക് സ്നേഹം കിട്ടാത്തതിനോണ്ടോ അവരെ ഉപദ്രവിക്കുന്നതുകൊണ്ടോ അല്ലേ ആ വീട്ടിൽ നിന്ന് അവർ ഇറങ്ങിപ്പോന്നത്. ഞാനല്ലല്ലോ ഇറങ്ങിയത്, എൻ്റെ മക്കളാണ് വിളിച്ച് പറഞ്ഞത് ഉമ്മ, അല്ലെങ്കിൽ എൻ്റെ ഉമ്മ വിളിച്ച് പറഞ്ഞു മക്കളിങ്ങനെ പറയുന്നുണ്ടല്ലോടി ഉപ്പൻ്റെ അടുത്ത് നിൽക്കാൻ അവർക്ക് പറ്റണില്ല, ഈ വാടകയ്ക്കൊരു വീടെടുക്കിട്ടോ, കുട്ടികൾ പാവമാണ്, കുട്ടികളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ എന്നൊക്കെ ഉമ്മ വിളിച്ച് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്താ വെച്ചാൽ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞാൻ സീറോ ആണ്. ഏ ഞാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എനിക്കൊരു വാടകയ്ക്ക് പോകാൻ കഴിയൂല. എന്താ വെച്ചാൽ എൻ്റെ കയ്യിലുള്ള പൈസ മുഴുവനും എൻ്റെ കുട്ടീൻ്റെ ചികിത്സക്ക് വേണ്ടിയിട്ടും എൻ്റെ ഭർത്താവായിട്ടുള്ള ആ വ്യക്തി മദ്യപിച്ച് വീണ് കിടപ്പിലായ സമയത്ത് അവർക്ക് വേണ്ടിയിട്ട് ചിലവായിട്ട്. അപ്പോൾ ഇതിൽ പലരും ചോദിക്കാൻ സാധ്യതയുണ്ട്, കേൾക്കുന്നവർ പറയും പള്ളി കമ്മിറ്റിക്കാർ തന്നില്ലേ, അവർ അവരല്ലേ ചികിത്സാ ചെലവ് വഹിച്ചത് എന്ന് ചോദിക്കും. പക്ഷേ ചികിത്സാ ചെലവ് മാത്രമേ അവർ വഹിച്ചിട്ടുള്ളൂ. ഈ ഒരു കിടപ്പിലായ ഒരു വ്യക്തിക്ക് പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ കൊടുക്കണം. അതിന് ഈ പറഞ്ഞ ഞാൻ നയിച്ചുണ്ടാക്കി ഉറക്കമൊഴിഞ്ഞുണ്ടാക്കിയ പൈസ തന്നെയാണ് പൈസ തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് ഭക്ഷണം വാങ്ങാൻ വേണ്ടിയിട്ട് കൊടുത്തത്, ഭക്ഷണം വാങ്ങിക്കൊടുത്തത്. ആ ഒരു വ്യക്തിനെ ആർക്ക് അറിയുന്നവർക്ക് ചോദിച്ചാൽ മതി അയാളോട്. അയാൾ കിടക്കുന്ന സമയത്ത് അയാൾക്ക് എന്തൊക്കെ രീതിയിലുള്ള ഫുഡുകൾ കൊടുത്തിട്ട് നല്ല നല്ല ഭക്ഷണങ്ങളാണ് അവർക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വിശപ്പ്, ഭയങ്കര വിശപ്പായിരുന്നു, കരയലാണ് വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഒരിക്കലും ആ കിടക്കുന്ന ഒരാളെ പുച്ഛിച്ച് തള്ളിയും കണ്ട് ഭക്ഷണം കൊടുക്കാതിരുന്നിട്ടില്ല. നല്ല നല്ല ഭക്ഷണങ്ങൾ ഞാൻ എനിക്ക് വാങ്ങി കൊടുക്കാൻ പറ്റണ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വാങ്ങിക്കൊടുത്ത് ഒരുപാട് ഹോസ്പിറ്റലിൽ കിടന്നിട്ടുണ്ടേ. അപ്പം ഞാൻ ജോലി ചെയ്ത് ഞാൻ ഞാൻ ചെയ്ത പൈസ മുഴുവനും എനിക്കവിടെ ഇല്ലാതായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ നഷ്ടപരിഹാരമായിട്ട് ചോദിക്കാനോ ആക്കാനോ ഒന്നും ഞാൻ ആ വീട്ടിലേക്ക് പോവുകയോ ഒരു കേസ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അയാൾക്കത് തരാൻ പ കഴിയൂല. അതിന് തരാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് വസ്ത്രം, എൻ്റെ ഭക്ഷണം, എൻ്റെ മക്കളെ ചെ എല്ലാ കാര്യങ്ങളും അയാൾക്ക് നോക്കാൻ പറ്റും. അയാൾ നോക്കിയിട്ടില്ല. അങ്ങനെ കുറ്റം പറയാണെന്ന് ആരും വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ഇടരുത് കേട്ടോ. അയാൾക്ക് പറ്റാത്ത കാര്യമാണ്. അപ്പോൾ പലരും പല രീതിയിലാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇത് പറഞ്ഞത്. ഈ ഒരു സന്ദർഭത്തിൽ പറഞ്ഞു പോയത് എന്താ അറിയോ, പലരും കുറ്റപ്പെടുത്തുമ്പോൾ ഞാൻ ചെയ്ത കഷ്ടപ്പാട് എന്താണെന്ന് ചിന്തിക്കണം. അത്രയും സീറോന്ന് നിന്ന് ഞാൻ ഇറങ്ങിപ്പോരുമ്പോൾ ഞാൻ വാടക വീടെടുത്ത് അവിടെ നിന്ന് ഒരു ഉമ്മാനെ നോക്കണ പൈസയാണ് ആ നാട്ടിൽ തന്നെ ഒരു ഉമ്മാനെ നോക്കാൻ വേണ്ടി പോയിട്ട് അതാണ് വാടകയ്ക്ക് കൊടുക്കുന്നത്. അവർക്കറിയാം എനിക്ക് പല സമയത്തും വയ്യാണ്ടായിട്ട് എനിക്ക് ആ ജോലിക്ക് വരെ പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട് ആ വീട്ടിൽ. എനിക്ക് ബി പി ഇങ്ങനെ ലോ ആവുമ്പോൾ എനിക്ക് ഒരു പ്രായമായി കിടക്കുന്ന ഒരു ഉമ്മാനെ എങ്ങനെ നോക്കാൻ പറ്റും? അപ്പോൾ ഞാൻ എത്രയോ വട്ടം എനിക്ക് പോകാൻ പറ്റാതെ നിന്നിട്ടുണ്ട്. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ജോലി ചെയ്തിട്ട് എങ്ങനെയൊക്കെയോ വാടക കൊടുത്ത്. അതിലെനിക്ക് കൂടുതൽ പ്രശ് അസുഖം എനിക്ക് വലിയ ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ മെഡിക്കൽ കോളേജിൽ പോയി അഡ്മിറ്റ് ആവേണ്ട അവസ്ഥ. എൻ്റെ അനിയത്തീൻ്റെ വീട്ടിലേക്ക് പോവുകയും അനിയത്തി പിന്നെ അവളെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാതെയാണ് ഇപ്പോൾ ഈ മനാഫ് ഖാൻ്റെ വീട്ടിലേക്ക് എത്തിപ്പെടുന്നത്. തൽക്കാലമായിട്ട് താമസിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ നിന്നിട്ടാണ് ഈ ഒരു സ്ഥലം വാങ്ങുന്നതും ജനങ്ങളെ സഹായത്താൽ അപ്പോൾ വീടുണ്ടാക്കാൻ പോകുന്നു. സീറോ ആയിരുന്നു. ഏ സീറോന്ന് ഇപ്പം ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അല്ല, കുറ്റം പെടുത്തുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, എത്രത്തോളം സഹിച്ചോളാണ് എന്നുള്ളത്. ഞാനിനി എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത് ഞാൻ ഏതൊക്കെ രീതിയിൽ സഹിച്ചിക്കണോ, ഏതൊക്കെ രീതിയിൽ അബ്യൂസ് നേരിട്ടിക്കണോ. ഇങ്ങനെയൊക്കെ പെൺകുട്ടികൾ അബ്യൂസ് നേരിട്ടിട്ടും കഷ്ടപ്പെട്ടിട്ടും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കരുത് കേട്ടോ സത്യത്തിൽ. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും കുറ്റപ്പെടുത്താതെ നോക്കുക. എല്ലാവരോടും thanks for watching.